സോ നമ്മുടെ ഫസ്റ്റ് ഇവന്റ് മീറ്റ് ഡയറക്ടർ ആണ്. We have with us the director of അജയന്റെ രണ്ടാം മോഷണം, അഥവാ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ പറയുന്നത് ARM എന്നാണ്. ARM ഇപ്പം നമ്മുടെ തിയേറ്ററുകളിൽ ഭയങ്കര മനോഹരമായിട്ട് അടിപൊളിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പലരും കണ്ട സിനിമയാണ്. So we are very happy to have you, sir, here with us.
Thank you.
അപ്പോൾ നമ്മുടെ ഇവന്റ് ഹോസ്റ്റ് ചെയ്യാനായിട്ട് we have with us Deepak from electronics department.
Hello. So ARM. So ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ടോപ്പിക് ആണല്ലോ ARM. So ഓണമായി, ഓണത്തിന് സിനിമ കാണുക എന്നുള്ളത് ലൈക്ക് നമ്മൾ മലയാളികൾക്ക് എപ്പോഴും ഉള്ളൊരു വിനോദമാണല്ലോ. സോ ആ വിനോദം, നമ്മുടെ ആ വിനോദത്തെ ഒന്നുകൂടി അപ്ലിഫ്റ്റ് ചെയ്യാൻ എന്നും എല്ലാ കുറിയും മലയാള ഫിലിം ഇൻഡസ്ട്രി ശ്രദ്ധിക്കാറുണ്ട്. ആൻഡ് ഇക്കുറി ആ ഒരു ജോബ് അല്ലെങ്കിൽ ആ ഒരു ജോബ് വളരെ വൃത്തിക്കും നമ്മളെല്ലാ ഓഡിയൻസിനും അത് ഇഷ്ടപ്പെടുന്ന രീതിയിലും നമ്മുടെ മുന്നിൽ പ്രസന്റ് ചെയ്തിരിക്കുകയാണ് ARM എന്നുള്ള മൂവി. ആൻഡ് ആ മൂവിയുടെ കപ്പിത്താൻ, അതിന്റെ ഡയറക്ടർ jithin Lal സാറാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ളത്. സോ നമുക്ക് എല്ലാവർക്കും ഒരു വലിയ കൈയടി സാറിന് കൊടുക്കാം. സോ എന്നെ നിർവഹിച്ചിട്ടുള്ള ജോലി എന്ന് പറയുന്നത്, നമുക്ക് ആ മൂവി കണ്ടതും അതുപോലെ തന്നെ sir as a film maker ആണ്. അപ്പോ ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ പല ജേർണിയും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രൊഫഷനിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. സോ ഞാനിപ്പോ ഇവിടെ നിങ്ങളുടെ ബിഹാഫിലാണ് വന്നിരിക്കുന്നത് ടു ആസ്ക് സം ക്വസ്റ്റ്യൻ. എനിക്ക് തോന്നിയിട്ടുണ്ട് സാറിനോട് ഇപ്പോ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും, എന്റെ സംശയങ്ങളൊക്കെ ഒന്ന് അഡ്രസ് ചെയ്യാൻ. അത് ഞാനിപ്പോ സാറുമായി ഷെയർ ചെയ്യും. അപ്പോ അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകും അബൌട്ട് ഫിലിം ഇൻഡസ്ട്രി, അല്ലെങ്കിൽ എങ്ങനെയാണ് മൂവീസിന്റെ ലൈക്ക് വർക്കിംഗ്, അതിന്റെ പിന്നിലുള്ള കാഴ്ചകൾ, പിന്നാമ്പുറ കാഴ്ചകൾ, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവും. സോ അതെല്ലാം നിങ്ങൾക്ക് ഈ സമയത്ത് ഷെയർ ചെയ്യാവുന്നതാണ്. So for that, first of all, ആദ്യം ഇവിടെ ഒരു ഹെൽത്തി ഡിസ്കഷൻ നടക്കും റിഗാർഡിംഗ് സം ക്വസ്റ്റ്യൻസ്. ആ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു, സാർ അതിനനുസരിച്ചുള്ള സാറിന്റെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ ഇത്രയും കാലത്ത് എന്തൊക്കെയാണ് ഗെയിൻ ചെയ്തിട്ടുള്ള കാര്യം ARM-നെ പറ്റിയിട്ടൊക്കെ സാറ് സംസാരിക്കുന്നുണ്ട്. So we can start the event, Directors Conclave featuring Jithin Lal.
Thank you.
So sir, first of all ആദ്യം ചോദിക്കാനുള്ളത് തന്നെ ARM തന്നെയാണ്. സോ
ഞാൻ അതിനു മുമ്പേ ഒരു കാര്യം പറഞ്ഞോട്ടെ? എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആളാണ്. മാത്സിന് 50% ഇല്ലാത്തതുകൊണ്ട് കിട്ടിയ റാങ്ക് കൊണ്ട് ഞാൻ വീട്ടുകാരുടെ അഭിപ്രായ പ്രകാരം തമിഴ്നാട്ടിൽ എഞ്ചിനീയറിംഗ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എന്റെ വീടോട് തൊട്ടടുത്ത് തന്നെയാണ്. എല്ലാവർക്കും ആഗ്രഹമുള്ള കോളേജാണ് CET. ഇവിടെ പഠിക്കാൻ വന്നിട്ടില്ലെങ്കിലും എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ധ്വനി, എനിക്ക് ഏത് ഇയർ ആണെന്ന് ഓർമ്മയില്ല, 2016 അങ്ങനെ തോന്നുന്നു.
മോഹിത് ചൗഹാൻ വന്ന CT ധ്വനിയുടെ ആഫ്റ്റർ മൂവി ഞാനാണ് ഡയറക്റ്റ് ചെയ്തതും അത് ഷൂട്ട് ചെയ്തതൊക്കെ. അപ്പോൾ അങ്ങനെ എനിക്ക് ഇതിനകത്ത് കയറാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇവിടെ ഒരു ഗസ്റ്റായിട്ട് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. Thank you.
So thank you sir for sharing.
പിന്നെ എന്റെ ആശാനായിട്ടുള്ള ബേസിൽ ജോസഫ് ഇവിടെ നിന്നുള്ള പ്രോഡക്റ്റാണ്. അതുകൊണ്ട് ഒരുപാട് കഥകളും ഇപ്പം ഇൻഡസ്ട്രിയിലുള്ള പല ആൾക്കാരും ഇവിടെ നിന്നുള്ള ആൾക്കാരാണ്. എനിക്കിവിടെ ട്രിവാൻഡ്രത്ത് കുറച്ച് കഫേസ് ഉണ്ട്. അത് ഇവിടുത്തെ ആർക്കിടെക്ചർ പഠിച്ച ഞങ്ങളുടെ ഫ്രണ്ട്സാണ് അത് ചെയ്തേക്കുന്നത്. അപ്പോൾ കുറെ കണക്ഷൻസ് ഈസി ആയിട്ടുണ്ട്.
സോ CT ആയിട്ട് നല്ലൊരു ആത്മബന്ധം സാർ ഈ ചുരുങ്ങിയ സമയത്ത് തന്നെ നമ്മുടെ മുന്നിൽ പറഞ്ഞു വെച്ചിരിക്കുന്നു. സോ എന്തായാലും നമുക്ക് ഇതൊരു ഡയറക്ടേഴ്സ് കോൺക്ലേവ് ആയതുകൊണ്ട് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് റിലേറ്റഡ് ടു മൂവീസ് ക്വസ്റ്റ്യൻ സാറുമായിട്ട് ചോദിക്കാം. ഓക്കെ, സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന നിലയിൽ ആദ്യം ഇപ്പോൾ ട്രെൻഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് അജയന്റെ രണ്ടാം മോഷണം തന്നെയാണല്ലോ. സോ അതിന്റെ ഒരു സക്സസ് എന്നുള്ള രീതിയിൽ എന്താണ് ഇപ്പോൾ കറണ്ട് ഉള്ളൊരു ഫീലിംഗ് മെയിൻലി?
അല്ല, നമ്മൾ ആഗ്രഹിച്ച പോലെ ഈ പറയുന്ന ഓണത്തിന് അങ്ങനെ ഒരു ഫെസ്റ്റിവൽ ടൈമിൽ തന്നെ റിലീസ് ചെയ്യാൻ പറ്റി. അതോടൊപ്പം ഈ പറയുന്ന നമ്മൾ ബേസിക്കലി ഞാൻ ആഗ്രഹിച്ച എല്ലാ തരം ഓഡിയൻസിനെയും നമ്മൾ തിരിച്ച് തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ പറ്റി. ഞാൻ ഇന്റർവ്യൂസിലൊക്കെ പറയുന്ന പോലെ നമ്മുടെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ചേച്ചിമാരും അച്ഛന്മാരും അമ്മമാരും കുട്ടികളും ഇവരെല്ലാം 3Dയിൽ സിനിമ കാണാൻ തിയേറ്ററിൽ എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. എപ്പോഴും പറയുന്ന പോലെ നമ്മൾ അങ്ങനത്തെ ഒരു ഓഡിയൻസിന് വേണ്ടിയുള്ള സിനിമയാണ്. എല്ലാം പാക്ക് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്, എന്റർടൈനർ സിനിമയാണ്. അതിനകത്ത് നമ്മുടേതായിട്ടുള്ള ലേയേഴ്സ് ഉണ്ടെങ്കിൽ പോലും അതൊരു പ്രോപ്പർ കൊമേഴ്ഷ്യൽ എന്റർടൈനർ അല്ലെങ്കിൽ നമ്മൾ കാശ് കൊടുത്താൽ മുതലാവുന്ന ഒരു സിനിമ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് ചെയ്തത്.
സോ ഇത് സാറിന്റെ ഡയറക്ടറുടെ ഡെബ്യൂ ആണ്. പക്ഷേ സാറിന്റെ ലൈക്ക് 5 മൂവീസിൽ sir as an assistant director work ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ ഒരു മൂവീസ് ഇപ്പൊ ഇത്രയും 5 മൂവീസ് അസിസ്റ്റന്റ് ഡയറക്ടർ വർക്ക് ചെയ്തു. അപ്പോ ഫസ്റ്റ് മൂവി നമ്മൾ ഡയറക്ട് ചെയ്യുമ്പോൾ ഇപ്പൊ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന നിലയിൽ നമുക്ക് പഠിച്ച എക്സ്പീരിയൻസ് അത് ലൈക്ക് ഈ മൂവിയിലേക്ക് ഡയറക്ട് ചെയ്യുമ്പോൾ ഒരു നല്ല ലൈക്ക് അത് എത്രത്തോളം നമ്മളെ സഹായിക്കും ഒരു മൂവി ഡയറക്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വർക്ക് എക്സ്പീരിയൻസും ബാക്കിയുള്ള താഴെയുള്ള ലൈക്ക് ഒന്നുകൂടി പ്രൊഫഷണൽ ആയ ഡയറക്ടേഴ്സിന്റെ രീതിയിൽ പഠിക്കുമ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ ക്രാഫ്റ്റിനെ ഒന്നുകൂടി ബെറ്റർ ആക്കുമോ?
അല്ല, ബേസിക്കലി ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ബേസിലേട്ടനുമായിട്ട് പരിചയപ്പെടുന്നതും ഷോർട്ട് ഫിലിം മുതൽ അസിസ്റ്റ് ചെയ്യുന്നതും. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫസ്റ്റ് ഫിലിം എന്ന് നിന്റെ മൊയ്തീനായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിരാമായണം, ഗോദ, കൽക്കി, അങ്ങനെ 4 സിനിമകൾ മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മെയിൻലി ഈ പറയുന്ന ഒരു ഫിലിം ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ ഒരു ഫിലിം സ്കൂൾ ബാക്ക്ഗ്രൗണ്ടൊന്നും ഇല്ലാത്തപ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ഈ ഓൺ സെറ്റ് വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന എക്സ്പീരിയൻസും എങ്ങനെയാണ് സിനിമ എന്നുള്ളത് പഠിക്കുന്നത്. അത് പ്രീ പ്രൊഡക്ഷൻ മുതൽ പോസ്റ്റ് പ്രൊഡക്ഷൻ വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളങ്ങനെ അസിസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് അത് കൂടുതൽ പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരുപാട് സിനിമകൾ അസിസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നില്ല. ഒന്നോ രണ്ടോ സിനിമ എന്താണ് സിനിമ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെ എനിക്കൊരു പേഴ്സണൽ, ചിലപ്പം അസിസ്റ്റ് ചെയ്യാതെ സിനിമ ചെയ്യുന്നവരുണ്ട്. പക്ഷെ എനിക്ക് ഗുണം ചെയ്തത് ആരുടെങ്കിലും ഒപ്പം വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു അതിന്റെ ഒരു പ്രോസസ്സ് പഠിക്കാൻ പറ്റുമ്പോൾ കിട്ടുന്നൊരു ആ പ്രോസസ്സാണ് എനിക്ക് വർക്കായിട്ടുള്ളത്. അപ്പോൾ അതാണ് ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്.
സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇപ്പോ അജയന്റെ രണ്ടാം മോഷണം മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ലൈക്ക് പലതരം ജോണേഴ്സ് ഉണ്ടല്ലോ മൂവീസിൽ. ആൻഡ് ARM genre എന്ന് പറയുന്നത് മോർ ലൈക്ക് ഒരു ഫാന്റസി, മുത്തശ്ശി കഥ, അതുപോലത്തെ ഒരു രീതിയിലാണ്. മോർ ലൈക്ക് മലയാളത്തിൽ അത്ര എക്സ്പോസ്ഡ് അല്ല. അത്തരത്തിലുള്ള മൂവീസ് ഉണ്ടെങ്കിലും കൂടുതലും വൈഡ് വെറൈറ്റി ആയിട്ട് നമുക്കങ്ങനെ കാണാൻ കിട്ടാറില്ല. സോ ആദ്യ സിനിമ ചെയ്യുമ്പോൾ അത് ഇത്തരത്തിലൊരു സബ്ജക്റ്റ് ആയിരിക്കണം എന്തെങ്കിലും ഒരു ആശയം മനസ്സിൽ ആദ്യമേ ഉണ്ടായിരുന്നോ?
എനിക്ക് തോന്നുന്നു 2016 ഗോദ കഴിയുന്ന സമയത്താണ് ഇതിന്റെ റൈറ്ററായിട്ടുള്ള സുജിത്തേട്ടൻ എൻ്റെ അടുത്ത് ഇതിന്റെ സ്ക്രിപ്റ്റ്.